പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ പ്രഥമ ബാലാമണിയമ്മ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സമ്മാനിച്ചു. മലയാള കവിതയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് 10,001 രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം.
മാതൃസ്നേഹത്തിന്റെ, ലാളിത്യത്തിന്റെ, കരുണയുടെ, സ്നേഹത്തിന്റെ കൈത്തിരി കത്തിച്ചു വെച്ചിട്ടാണ്, കെടാത്ത കൈത്തിരി വെച്ച് കത്തിച്ചു വെച്ചിട്ടാണ് അമ്മ പോയത്. മുത്തശ്ശി, അമ്മ, മകൾ തുടങ്ങിയ കവിതാ സമാഹാരങ്ങളാണ്. സ്ത്രീയുടെ വൈവിധ്യമാർന്ന ഭാവങ്ങളാണ്. സ്നേഹത്തിന്റെയും മാതൃസ്നേഹത്തിന്റെയും കരുണയുടെയും ചേർത്ത് നിർത്തലിന്റെയും എല്ലാം ഒരു വല്ലാത്ത ഭാവമാണ് ആ അമ്മയുടെ കവിതകളിൽ മുഴുവൻ നിറഞ്ഞു തുളുമ്പുന്നത്.
സാഹിത്യ സമിതി പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൻ.കെ. അക്ബർ എംഎൽഎ മുഖ്യാതിഥിയായി. സാഹിത്യകാരനും മുൻ ഐഎഎസ് ഉദ്യോഗസ്ഥനുമായ കെ.വി. മോഹൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പി.പി. മുഹമ്മദ്, അബ്ദുൾ പുന്നയൂർക്കുളം, ഗിരീശൻ ഭട്ടതിരിപ്പാട്, സജൻകുമാർ, ബൈജുകുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അബ്ദുൾ പുന്നയൂർക്കുളം രചിക്കുന്ന പുതിയ പുസ്തകമായ പറക്കും പക്ഷിയെ പ്രണയിക്കുന്നവർ എന്നതിന്റെ കവർ പ്രകാശനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, സാഹിത്യ സമിതി general convener K B. Sukumaran, secretary Rajesh Kadampully, treasurer Shajan Vazhappally, Kunjumuhammad Haji, Punnayurkulam സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി ഗോപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. തനിക്ക് അമ്മ നൽകിയ സമ്മാനമാണ് ഈ പുരസ്കാരമെന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.